The Nurse Queen YouTube channel. അപ്പോൾ എയിംസിന്റെ exam, All India Institute of Medical Science New Delhi അല്ലെങ്കിൽ കേരളത്തിലെ എയിംസിന്റെ എക്സാമിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാനാണ്. അതായത് ഡീറ്റെയിൽസ് ഒന്നുമില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 17/3/2024. ഈ ഡേറ്റ് നിങ്ങൾ ഓർക്കുക. 5 മണി വരെയാണ്. അപ്പൊ എയിംസ് അവസാന തീയതി, എയിംസിന്റെ തീയതി ഇന്നിപ്പോ 12ആയി, 5 ദിവസം കൂടെ ഉള്ളൂ. അതിനുള്ളിൽ നിങ്ങൾ അപേക്ഷിക്കണം. എയിംസ് അപേക്ഷിക്കാത്തവർ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് 30 ജനറൽ കാറ്റഗറി. അപ്പൊ നിങ്ങൾ അതിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടും. ഇത് നമ്മളിപ്പോ ഫില്ല് ചെയ്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ 18/3/2024 മുതൽ 20/3/2024 5 മണി വരെ ആ എറർ ക്ലിയർ ചെയ്യാനുള്ള ടൈം കിട്ടുന്നതായിരിക്കും. Okay, status of registration and last date of correction, rejected images, other deficiencies. നിങ്ങൾ ചെയ്ത ഇമേജസിലോ മറ്റുള്ള എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 25/3/2024 മുതൽ 29/3/2024. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് 29/3/2024. രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത് 20/3/2024. അപ്പൊ ആ ഡേറ്റ് നിങ്ങൾ മനസ്സിലാക്കുക. Information about city of examination centre. അപ്പൊ ഇവിടെ പറയുന്നത് രജിസ്ട്രേഷൻ ഫോമിൽ കറക്റ്റ് ചെയ്യാൻ 20-ാം തീയതി വരെയാണ് സമയം. എന്തെങ്കിലും ഇമേജസിലുള്ള കറക്ഷൻ ആണെങ്കിൽ 29-ാം തീയതി വരെ ടൈം ഉണ്ട്. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. 25 തൊട്ട് 29 വരെ കേട്ടോ. Information about city of examination centre അറിയിക്കുന്നത് 1 വീക്ക് ബിഫോർ എക്സാമിനേഷൻ. അപ്പൊ നിങ്ങൾക്ക് റെയിൽവേയിലൊക്കെ ഫില്ല് ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ കോഴിക്കോട് കൊച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്ലോഡ് അഡ്മിറ്റ് കാർഡ് എന്നുള്ളത് 2 days before examination ആണ്. 2 ദിവസം മുന്നെയാണ് അഡ്മിറ്റ് കാർഡ് അപ്ലോഡ് ചെയ്യേണ്ടത്. Stage 1 CBT computer based test stage 1 Sunday 14 April 2024. So 14 April, 14 April 2024 first stage exam. ആ ഡേറ്റ് മറക്കരുത്. Second stage exam Sunday 5 May 2024 കേട്ടോ. അപ്പൊ ഈ ഒരു രണ്ട് എക്സാമിനും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഇപ്പൊ മാർച്ച് 12ആയി, അപ്പൊ ഒരു മാസമേ ഉള്ളൂ സ്റ്റേജ് 1-ന്. സ്റ്റേജ് 2-ന് 2 മാസം ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ nurse queen ആപ്പില് ഒരു കോഴ്സ് ഉണ്ട്, അതായത് ESIC DSSB AIIMS എന്ന് പറഞ്ഞ്. അപ്പൊ സെയിം കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനകത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് പഠിക്കാവുന്നതാണ്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ആരും കോഴ്സിനൊന്നും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരിമിതമായിട്ടുള്ള നിരക്കിൽ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതേ കോഴ്സിൽ നിങ്ങൾക്ക് ESIC എക്സാമും എഴുതാവുന്നതാണ് കേട്ടോ. അതാ അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എയിംസിന്റെ എക്സാമിന് വേണ്ടി എല്ലാവരും പഠിക്കുക, നല്ലൊരു ജോലിയാണ് കേട്ടോ. Results to be announced in due course of time. Examination centre cities all over India. അപ്പൊ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു കറക്ഷന്റെ കാര്യം അറിയാനും അതുപോലെ ആപ്ലിക്കേഷൻ അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 17 എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കാനുമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിലുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്യുക, നമ്മളെ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കുക. So thank you for watching. All the best.